നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
Mitra Diamonds, Thazhepalam, Tirur.
മങ്ങാട് വിശേഷം വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടത്തിവരാറുള്ള പെരുന്നാൾ വിഷു കിറ്റ് വിതരണം നാട്ടുകാരുടെയും ഗ്രൂപ്പ് മെമ്പേഴ്സിൻ്റെയും സാന്നിധ്യത്തിൽ മങ്ങാട് വെച്ച് നടന്നു. വള്ളിക്കാഞ്ഞിരം മഹൽ ഖത്തീബ് റൌഫ് ബാഖഫി ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയേറെ സ്നേഹം നിറഞ്ഞ, ബഹുമാനം നിറഞ്ഞ നമ്മുടെ മഹല്ലത്തിലുള്ള കാരണവന്മാർ, അതുപോലെ തന്നെ മങ്ങാട് വാട്സപ്പ് കൂട്ടായ്മയുടെ അതുമായി ബന്ധപ്പെട്ട അതിലുള്ള പ്രവർത്തകരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭം എല്ലാ നിലക്കും അള്ളാഹു ഇഷ്ടപ്പെട്ട സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ. പരിശുദ്ധ റമദാനിൽ പാവങ്ങളായ അശരണരായ ആളുകൾക്ക് സഹായിക്കുക എന്നുള്ള നിലക്ക് വർഷങ്ങളായിട്ട് മങ്ങാട് വിശേഷണങ്ങൾ വാട്സപ്പ് കൂട്ടായ്മ മറ്റു വാട്സപ്പ് കൂട്ടായ്മകൾക്കൊക്കെ പ്രചോദനമാകുന്ന നിലയിൽ വർഷങ്ങളായി മുടങ്ങാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ സ്തുത്യർഹമായ ഒരു പ്രവർത്തനമാണ് ഈ കിറ്റ് വിതരണം. പ്രത്യേകിച്ച് വിദേശ നാടുകളിലുള്ള ഇതിൻ്റെ പ്രവർത്തകർ, ഇതിനെ സഹായിക്കുന്ന ഇതിൻ്റെ അഭ്യുദയകാംക്ഷികൾ എല്ലാവർക്കും അള്ളാഹു അവരുടെ ഏർപ്പാടുകളിലും തൊഴിലുകളിലും കച്ചവടത്തിലും അവരുടെ ജീവിതത്തിലും ജീവിതോപാധിയിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
മങ്ങാട് മസ്ജിദ് ഖത്തീബ് ഷിബിലി ഷാമിൽ ഇർഫാനി മുഖ്യ അതിഥിയായിരുന്നു.
പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമദാനിലാണ് നമ്മളൊക്കെയും ഉള്ളത്. പരിശുദ്ധ റമദാൻ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ നിലക്കും ആത്മീയമായ ഔന്നത്യങ്ങളിലേക്ക് ഉയരാനും അതുപോലെ തന്നെ പാപമംഗലമായ ജീവിതത്തിൽ നിന്നൊരു മുക്തി ലഭിക്കാനുമൊക്കെയുള്ള വലിയൊരവസരമാണ്. നന്മകൾ ഒരുപാട് ചെയ്യാനും അതുപോലെ തന്നെ ചെയ്യുന്ന ആ കർമ്മങ്ങൾക്കൊക്കെയും മറ്റു മാസങ്ങളിലേക്കാളേറെ ഒരുപാട് പ്രതിഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന വിശുദ്ധ മാസമാണ് റമദാൻ. അതോടൊപ്പം തന്നെ ഈ റമദാനിൽ ചെയ്യുന്ന വലിയ കർമ്മങ്ങളിൽപ്പെട്ട ഒന്നാണ് പാപങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ എല്ലാ വർഷവും മങ്ങാട് വിശേഷങ്ങൾ എന്ന് പറയപ്പെടുന്ന ഈ വാട്സാപ്പ് കൂട്ടായ്മ നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ മറ്റുള്ള എല്ലാ വാട്സാപ്പ് കൂട്ടായ്മകൾക്കും അല്ലാത്ത ഈ രൂപത്തിലുള്ള കൂട്ടായ്മകൾക്കൊക്കെയും മാതൃകയായി ഈ നാട്ടിലെ പാവപ്പെട്ട നിരവധി പേർക്ക് അവരുടെ ഒരു നേരത്തെ ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ആ രൂപത്തിൽ അവരെ സഹായിക്കുന്ന ഭക്ഷ്യ കിറ്റ് നൽകിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കുന്ന ഈ വലിയ പദ്ധതി അൽഹംദുലില്ലാ അത് വളരെയധികം സന്തോഷം നൽകുന്നതാണ്.
നമ്മളിപ്പോൾ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ മങ്ങാട് വിശേഷങ്ങൾ എന്ന വാട്സപ്പ് കൂട്ടായ്മയിലെ കിറ്റ് വിതരണമാണ്. നമ്മളുടെ ഈ പുണ്യമാസം, ഈ റംസാൻ മാസത്തിൽ എന്നുള്ളത് മാത്രമല്ല, കാരണം ഇത് തിരഞ്ഞെടുക്കാൻ ഇതിന്റെ ഇടയിൽ ഒരു ഓണം, വിഷു, അതേമാതിരി തന്നെ മറ്റുള്ള എല്ലാ ജാതി ഭേദമന്യേ ഉള്ള ഒരു സംരംഭമാണ് വാട്സപ്പ് കൂട്ടായ്മ. അതിൽ ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഇതിന് മുൻകൈ എടുക്കുകയും അതിന് നമ്മളെ നാട്ടിലുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്യും. നമ്മളെ ഖനീഫ കുന്നത്ത്, അഫ്സൽ ചേലാട്ട്, കാളിയാടൻ ഗ്രൂപ്പ്, അതേമാതിരി അയിനിക്കാട്ട് ഗ്രൂപ്പ്, അങ്ങനെ പലവിധ ഗ്രൂപ്പുകളും, നമ്മളെ ടൈലർ ഷാജി, അതേമാതിരി തന്നെ ഗഫൂർ ചേലാട്ട്, അങ്ങനെയുള്ള എല്ലാവരുടെയും ഒരു വലിയ ഒരു കൂട്ടായ്മയാണിത്. ഈ ഒരു കിറ്റ് വിതരണം മാത്രമല്ല, ഈ വർഷം ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാട് പാവപ്പെട്ടവർക്ക് വീട് വെക്കാനും അതേമാതിരി തന്നെ അസുഖം ബാധിച്ച് കിടക്കുന്നവർക്കൊക്കെ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ ഈ ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
Kaliyadan group, Ainikkad group, Chelatt group, Shaji Mangad, Gafoor Chelatt, Rafeeq, Saleem Ainikkad, Kuttan, Rafi, Kasim Kallingalakath തുടങ്ങിയവർ നേതൃത്വം നൽകി. വിദേശത്ത് നിന്നും ഹനീഫ കുന്നത്ത്, അഫ്സൽ ചേലാട്ട്, അസീസ് കാളിയാടൻ, റഷീദ് കാളിയാടൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മുസ്തഫ മുണ്ടേക്കാട് നന്ദി പറഞ്ഞു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.